ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു മുപ്പത് രൂപയ്ക്ക് ചോറുള്ള ഒരു കിഡിലൻ സ്പോട്ടാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. സ്പോട്ട് വരുന്നത് നമ്മുടെ തൃശ്ശൂർ കുന്നംകുളം റോട്ടിൽ ചൂണ്ടൽ ബ്ലോക്ക് പഞ്ചായത്തിന് തൊട്ടടുത്താണ് സ്പോട്ട് വരുന്നത്. ചോറിന് വെറും മുപ്പത് രൂപ വരുന്നുള്ളൂ. ചോറ് അൺലിമിറ്റഡ് ആണ്. അതിൽ ചോറിൻ്റെ കൂടെ ഡിഷ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ചോറ്, മീൻകറി, സമ്പാർ, ഒരു ഉപ്പേരി, അച്ചാർ, കൊണ്ടാട്ടമാണ് വരുന്നത്. ഉപ്പേരി ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാവും. മുപ്പത് രൂപ വരുന്നുള്ളൂ. അതിൽ മീൻകറി ഉണ്ട്. പിന്നെ അതിൽ സൈഡ് ഡിഷായിട്ട് വരുന്നത് ഇവർക്ക് കുറേ വെറൈറ്റി ഉണ്ട്. ഇവരുടെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഒരു ഫെസ്റ്റിവലാണ്, മറ്റേ ഫിഷിൻ്റെ ഫെസ്റ്റിവലാണ് ചെയ്യേണ്ടത്. അതിൽ ഫിഷിൽ തന്നെ കുറേ വെറൈറ്റി വരുന്നുണ്ട്.
ഇതിൽ
പിന്നെ beef, chicken roast, chicken chilli, കക്ക, പിന്നെ ചെമ്മീൻ റോസ്റ്റ്, കൂന്തൾ, അങ്ങനെ പല പല വെറൈറ്റി ആയിരിക്കും ഓരോ ദിവസം വരുന്നത്.
beef എടുത്തോ? ബീഫ് എത്രയാണ്? ബീഫ് എടുത്തോ.
ഞാൻ ഇന്ന് ട്രൈ ചെയ്തത് ബീഫാണ്. ബീഫിന് എൺപത് രൂപ ബീഫിന് വരുന്നത്. പിന്നെ ചിക്കൻ പാർട്സ് വരുന്നുണ്ട്. ചിക്കൻ പാർട്സ് അമ്പത്, അങ്ങനെ ഓരോരോ റേറ്റുകളാണ് വരുന്നത്. മീനിൻ്റെ ഓരോ അന്നത്തെ വില നിലവാരത്തിനനുസരിച്ചായിരിക്കും മീനിൻ്റെ റേറ്റ് വരുന്നത്. ഞാനിപ്പോൾ ഒരു ഒരു മണി ടൈമിലാണ് ഇവിടെ വരുന്നത്. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. ജോലിക്കാരുടെയും അവരവരൊക്കെ നല്ല തിരക്കായിരിക്കും. ഫുഡ് എന്ന് പറയാൻ നല്ല ഫുഡാണ്. പിന്നെ പപ്പടം പറഞ്ഞത് അഞ്ച് രൂപയ്ക്ക് രണ്ട് പപ്പടം വരണേ. എല്ലാവരും വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫുഡിന് സഹായിക്കാൻ ഒരു ഫുഡ് ഫ്രണ്ടിന് വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.